Hello, welcome back to Yathras Kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? അപ്പോൾ നമുക്കിന്ന് പടവലങ്ങ ഇരിപ്പുണ്ടെങ്കിൽ ഒരു റെസിപ്പി നോക്കിയാലോ. അപ്പോൾ ഞാനിവിടെ രണ്ട് പടവലങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ പടവലങ്ങയാണേ. അപ്പോൾ അതിനെ ഒന്ന് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നീളത്തിൽ തന്നെ അരിയണമെന്നൊന്നുമില്ല, നമ്മുടെ നമുക്ക് എന്താണോ എളുപ്പം ആ രീതിയിൽ അരിഞ്ഞെടുക്കാം. ഒന്നെങ്കിൽ കുറുകനെ വേണേലും അല്ലെങ്കിൽ ചെറിയ കഷ്ണങ്ങളായിട്ടോ എങ്ങനെ വേണേലും ആവാം. അപ്പോൾ എന്തായാലും ഞാനിവിടെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു കടായി എടുത്തോളുക, അതിനെ ഒന്ന് ചൂടാക്കി നമ്മുടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തോളുക. ഇപ്പോൾ വെളിച്ചെണ്ണ ഇഷ്ടമില്ലെന്നുണ്ടെങ്കിലോ മറ്റേ വേറെ എണ്ണയായാലും കുഴപ്പമൊന്നുമില്ല. എണ്ണ മൂത്ത് കഴിയുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുത്തോളുക. പിന്നെ വേണ്ടത് ചുവന്ന മുളക്, കറിവേപ്പില ഇട്ട് കൊടുത്തോളുക. അതിനെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കിയിട്ട്, കാരണം ഒരുപാട് എണ്ണ ഒഴിച്ചിട്ടില്ല, അതുകൊണ്ടാട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കാൻ പറഞ്ഞത്. എന്നാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ നമുക്കിത്തിരി തേങ്ങാക്കൊത്ത് ആവശ്യമുണ്ട്. അതുകൊണ്ടൊരു തേങ്ങ തല്ലി പൊട്ടിച്ച് കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ടേ. അപ്പോൾ അതിനെ ഒന്ന് ചെറിയൊരു ബ്രൗൺ കളർ, ഒത്തിരി വേണ്ട, ചെറിയൊരു ബ്രൗണിഷ് കളർ ആവുന്നിടം വരെ അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഒന്ന് തോണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുത്തോളുക. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് പച്ചമണം മാറിയെടുക്കണം. ഒരു കാര്യമാണ്, കാശ്മീരി മുളക് പൊടിയാണ് എടുക്കുന്നുണ്ടെങ്കിൽ ഇത്തിരിയുടെ കളർ കിട്ടും കേട്ടോ കറിക്ക്. അതിപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു, അതുകൊണ്ട് നോർമലായിട്ടുള്ള മുളക് പൊടി എടുത്തിരിക്കുന്നത്. അതിന് നല്ല എരിവായതുകൊണ്ട് കുറച്ചേ ചേർത്തുള്ളൂ. കാരണം കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നതാകുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഒത്തിരി എരിവ് ചേർക്കാൻ പറ്റത്തില്ല. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് പച്ചമുളകും കൂടെ നമുക്ക് ചേർക്കാമല്ലോ. അപ്പോൾ അതിൻ്റെ പച്ചമണം എല്ലാം മാറിയതിന് ശേഷം ഇത്തിരി രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സവോള എടുത്തിട്ടുണ്ട്. ഒരു സവോള ഉണ്ടായിരുന്നു കേട്ടോ, ഒന്നോ ഒന്നര, ഒരു വലിയ സവോളയായിരുന്നു. അപ്പം അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അതിനെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അപ്പോൾ അത് വഴറ്റിയെടുക്കാനായിട്ട് ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളുപ്പ് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി എടുത്തോളുക. അതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന പടവലങ്ങേനെ അതും കൂടെ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്തോളുക. അപ്പോൾ ആ പടവലങ്ങ ഇട്ട് കൊടുക്കുമ്പം തന്നെ പെട്ടെന്നൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ കടായിൽ പിടിക്കും. കാരണം നമ്മൾ ഒത്തിരി എണ്ണ ഒഴിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഒരുപാട് എണ്ണ ഉണ്ടെങ്കിൽ പിന്നെയും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതിനെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ പടവലങ്ങയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. നമ്മുടെ സവോളയ്ക്ക് ആവശ്യമായിട്ടുള്ള ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് ആ പടവലങ്ങയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അതും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് തട്ടിപ്പൊത്തി ഒരു അഞ്ചെട്ട് പത്ത് മിനിറ്റോളം നമുക്കിത് വെക്കണം. പക്ഷേങ്കിൽ അതിനിടയ്ക്ക് ഒന്ന് രണ്ട് വട്ടം ഇളക്കി കൊടുക്കാം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കണ്ട. വെള്ളം കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വല്ലാണ്ടങ്ങ് കുഴഞ്ഞു പോവേ. ഉപ്പിട്ടും കൂടെ കൊടുത്തിരിക്കുമ്പോൾ നമുക്കുണ്ടല്ലോ അതങ്ങ് പതുക്കെ അത് വെന്ത് കിട്ടിക്കോളും. അതിൻ്റെ ചെറിയൊരു നനവ് പോലെ വെള്ളം ഊറി വരുന്ന പോലെ ഉണ്ടാവുമേ. അപ്പം ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഒന്ന് രണ്ട് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുത്തോളുക. എന്നിട്ട് വീണ്ടും മൂടി വെച്ചോളുക കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ നമുക്കൊരു പത്ത് മിനിറ്റ് മതിയാവും, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ വീണ്ടും ഒന്ന് അടച്ചു വെച്ചോളുക. പിന്നെ ഒരു കുറച്ച് നേരം വേവിച്ചിട്ട് പിന്നെ ഒന്ന് തുറന്ന് നോക്കുക. പിന്നെ അതിനെല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി ഒന്ന് ആക്കിയിട്ടുണ്ടല്ലോ ഇച്ചിരി നേരം തുറന്ന് വെക്കണം, എന്നാലേ ആ ഒരു ആവി വെള്ളമൊക്കെ പോയി ഒന്ന് നന്നായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ആ സമയം നമുക്കിത്തിരി കറിവേപ്പില ഇട്ട് കൊടുത്തോളുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് അങ്ങോട്ടും ഒന്ന് ജസ്റ്റ് ഒന്നെല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ചോറുണ്ടാലും മാത്രം മതിയാവും കേട്ടോ. എങ്കിൽ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു കമൻറ്റ്, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കാവോ. അപ്പോൾ ടാറ്റാ.